പത്തഞ്ഞൂറ് കോടി മനുഷ്യരുള്ള ഭൂമിയിൽ ഒരാൾ മറ്റൊരാളെ കണ്ടുമുട്ടുന്നതിൻ്റെ യാദൃശ്ചികതയെപ്പറ്റിയും ചന്തത്തെപ്പറ്റിയും ഞാനിടയ്ക്ക് ആലോചിക്കാറുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു അത്ഭുതമാണ്. രക്തബന്ധം കൊണ്ടല്ലാതെ നമുക്ക് പ്രിയപ്പെട്ടവരായി മാറിയ മനുഷ്യരുടെ ഒരു എണ്ണം വെറുതെ മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കി. അത് പ്രിയപ്പെട്ട ചങ്ങാതിയാകാം, അധ്യാപകനാകാം, കാമുകനാകാം, കാമുകിയാകാം, ഭാര്യയാകാം, ഭർത്താവാകാം, ആരും ആകട്ടെ. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ നിങ്ങൾ എവിടെ നിന്നാണ് കണ്ടെത്തിയത്? എത്രമാത്രം ആകസ്മികതകളുടെ പിന്നാലെയാണ് അയാൾ നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് എന്നത് ചെറിയൊരു കാര്യമല്ല. ആലോചിക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു. എപ്പോഴും ആലോചിക്കുന്നൊരു സിനിമയാണ് മഹേഷിൻ്റെ പ്രതികാരം. മഹേഷിൻ്റെ പ്രതികാരത്തിൽ മഹേഷ് തല്ലുകൊള്ളുന്നതിനും തല്ലാൻ പോകുന്നതിനുമൊക്കെ എത്രയോ മുൻപേ പിന്നീട് മഹേഷിൻ്റെ പ്രിയപ്പെട്ടവളായി മാറുന്ന ജിൻസിയെ ആദ്യത്തെ പാട്ട് സീനിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. ഭവന സ്റ്റുഡിയോയിലിരുന്ന് മഹേഷ് കാണുന്നില്ലെങ്കിലും ബസ് സ്റ്റോപ്പിൽ ബസ്സിൽ അവൾ ഇങ്ങനെ പുറത്തേക്ക് നോക്കി പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അവർ തമ്മിൽ കണ്ടുമുട്ടുന്ന സമയത്തെ എത്രയോ മുൻപേ നിശ്ചയിക്കപ്പെട്ടതെന്ന വണ്ണം നമ്മൾ പിന്നീട് മനസ്സിലാക്കുന്നു. ജീവിതത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടിയ എത്രയോ മനുഷ്യരെ അങ്ങനെയാണ് നമ്മൾ കണ്ടുമുട്ടിയിരിക്കുന്നത്. എത്രമാത്രം യാദൃശ്ചികതകളിൽ നമ്മളൊരാളെ കണ്ടുമുട്ടുക എന്ന് പറഞ്ഞാൽ അത് വെറുതെ കണ്ടുമുട്ടുക എന്നുള്ളതല്ലല്ലോ. ഒരാളെ നമ്മൾ കിട്ടുന്ന, നമുക്കൊരാളെ കിട്ടുന്ന, ഒരാളെ കണക്ട് ചെയ്യാൻ പറ്റുന്ന, ഒരാൾ നമ്മുടെ ഉള്ളിലാകുന്ന ആ നിമിഷത്തിലേക്ക് എന്തെന്തെന്തെല്ലാം നിഗൂഢതകളുടെയും എന്തെന്തെല്ലാം വിധിവാക്യങ്ങളുടെയും പിന്നാലെയാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഞാനെപ്പോഴും ആലോചിക്കുന്നത് ഈ ഈ മഞ്ഞ്, ഒമ്പത് വർഷം നീണ്ട കാത്തിരിപ്പുമായി വിമലയിരിക്കുന്ന മഞ്ഞുകാലങ്ങളിൽ വിമലയിരിക്കുന്ന ബുദ്ധു ഇരിക്കുന്ന മഞ്ഞ്, മഞ്ഞെന്ന് ആലോചിച്ച് നോക്കൂ. മഞ്ഞിൽ വിമല എങ്ങനെയാണ് പിന്നീട് തൻ്റെ ജീവിതത്തിൽ നിന്ന് പറിച്ചു കളയാനാകാത്ത വിധം ഒരു വേദനയും ലഹരിയും പ്രണയവും ഉന്മാദവുമായി മാറിയ വിമൽകുമാറിനെ, സുധീർ കുമാറിനെ കണ്ടുമുട്ടുന്നത് എങ്ങനെയാണ്? അതൊരു അവധിക്കാലം ചെലവഴിക്കാൻ അയാൾ അവൾ ജീവിക്കുന്ന ഇടത്തേക്ക് വരുമ്പോഴാണ്. അയാൾ വന്നില്ലായിരുന്നെങ്കിൽ, അയാൾ മറ്റൊരിടത്തേക്ക് അവധിക്കാലം ചെലവഴിക്കാൻ പോയിരുന്നെങ്കിൽ ആ ജീവിതം അങ്ങനെ അല്ലാതായി മാറും. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണ്. നമ്മൾ പഠിച്ച സ്കൂള് മറ്റൊന്നായിരുന്നെങ്കിൽ, നമ്മളുടെ അച്ഛനും അമ്മയും വേറൊരാളായിരുന്നെങ്കിൽ, അവർ മറ്റൊരു ജോലി ചെയ്തിരുന്നെങ്കിൽ, നമ്മൾ പഠിക്കാൻ തിരഞ്ഞെടുത്ത കോഴ്സ് മറ്റൊന്നായിരുന്നെങ്കിൽ, നമ്മൾ ജീവിക്കുന്ന ഇടം മറ്റൊന്നായിരുന്നെങ്കിൽ, നാം ജീവിക്കുന്ന കാലം മറ്റൊന്നായിരുന്നെങ്കിൽ, ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ കണ്ടുമുട്ടിയ പ്രിയപ്പെട്ടവരായി മാറിയ എത്രയോ മനുഷ്യരെ നമ്മൾ കണ്ടുമുട്ടാനും അറിയാനും അനുഭവിക്കാനും ഇടയില്ലാതെ മരിച്ചുപോയേനെ. കാഴ്ച സിനിമ വെറുതെ ഒന്ന് ആലോചിച്ചു. കാഴ്ചയിൽ നമ്മുടെ ഉള്ളുടഞ്ഞ് കടന്നു പോകുന്ന കൊച്ചുപയ്യൻ മമ്മൂട്ടി അവനെ എവിടെ നിന്നാണ് കണ്ടെത്തുന്നത്? എത്രമാത്രം യാദൃശ്ചികമായാണ്, പ്രകൃതിയുടെ നിഗൂഢത പോലെയാണ്, പ്രപഞ്ചത്തിൻ്റെ എന്താണ് നിഗൂഢമായ ഒരു ആലോചന പോലെയാണ് ആ മമ്മൂട്ടിയുടെ കഥാപാത്രം ആ ചെറുക്കനെ കണ്ട കണ്ടെത്തുന്നത്. നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. മഞ്ഞിലും എന്താണ് കാഴ്ചയിലും എന്നതുപോലെ എപ്പോഴും നമ്മുടെ മനസ്സിൽ ആലോചനകളിൽ വരുന്നൊരു സിനിമയാണ് ഖുഷി. ഖുഷിയിലെ ഈ കണ്ടുമുട്ടലുകളുടെ ഭംഗി കൃത്യമായിട്ട് പറയുന്നുണ്ട്. വിജയ് രണ്ടായിരത്തിൽ അഭിനയിച്ച സിനിമയാണ്. അതിൽ നായകനും നായികയും ജനിക്കുമ്പോൾ ഒരേ ആശുപത്രിയിൽ ഒരേ ഇടത്താണ് ജനിക്കുന്നത്. അവർ പിന്നീട് എത്രയോട്ടം കണ്ടുമുട്ടുന്നു. കുഞ്ഞായിരിക്കുമ്പോൾ ഒരു എന്താണ് ഒരു തുണിക്കടയിൽ വെച്ച് അവരവരുടെ വിരലുകൾ കോർക്കുന്നുണ്ട്. നായികയും നായികയും നായകനുമായി പിന്നീട് മാറുന്ന ആളുകളാണ്. അവരുടെ അച്ഛനമ്മയെ കൈപിടിച്ച് പോവുകയാണ്. എത്രയോ സ്ഥലങ്ങളിൽ വെച്ച് കുഞ്ഞായിരിക്കുമ്പോൾ അവർ കണ്ടുമുട്ടുന്നു. പക്ഷേ എന്നിട്ടും കണ്ടുമുട്ടി പിരിഞ്ഞുപോയി പിന്നീടൊരിക്കലും കാണാനിടയില്ലാത്ത വണ്ണം മാഞ്ഞു പോകുമായിരുന്ന അവരെ ജീവിതം ഒരുമിപ്പിക്കുന്നു എന്നുള്ളതാണ്. അത് സിനിമയിൽ മാത്രം സിനിമാറ്റിക്കായി സംഭവിക്കുന്നൊരു കാര്യമല്ലെന്നേ. അത് നമ്മുടെ എല്ലാം ജീവിതത്തെ വെറുതെ ഇരുന്ന് പരിശോധിച്ചാൽ നമുക്ക് അമ്പരപ്പോടെ വിസ്മയത്തോടെ ആലോചിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പരിചയപ്പെട്ട എത്രയോ അടുത്ത ആളുകളുണ്ട്. അവരെ നമ്മൾ പരിചയപ്പെട്ടത് എത്ര യാദൃച്ഛികമായെന്ന്. നമ്മൾ പ്രണയിച്ച ഒരു മാട്രിമോണിയിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത മാട്രിമോണിയുടെ പേര് വേറൊന്നായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരിക്കലും കണ്ടുമുട്ടാനിടയില്ലാത്ത മനുഷ്യർ. നിങ്ങൾ കൽ ഞാൻ ഈ അറേഞ്ച്ഡ് മാരേജ് ആയിട്ടുള്ള മനുഷ്യരെ പണ്ട് കാലത്തൊക്കെ ഒരുപാട് പേര് ബ്രോക്കർമാർ വഴി വിവാഹം കഴിച്ചിരുന്നല്ലോ. ബ്രോക്കർ വേറൊരാളായിരുന്നെങ്കിൽ, ബ്രോക്കർക്ക് ഇയാളുടെ എന്താണ് അപേക്ഷ കിട്ടിയില്ലായിരുന്നെങ്കിൽ, അയാൾ ഈ അപേക്ഷ കൊടുത്തത് മറ്റൊരിടത്തായിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ തുലവും മാറിപ്പോകുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കണ്ടുമുട്ടലുകളുടെ സൗന്ദര്യം എന്താണ്? കണ്ടുമുട്ടലുകളുടെ സൗന്ദര്യം, നിങ്ങളൊരു മനുഷ്യനെ കണ്ടുമുട്ടുന്ന നിമിഷം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, എത്രയോ കാലങ്ങൾക്ക് മുമ്പ് പ്രപഞ്ചം ഒരുക്കി വച്ചൊരു തിരക്കഥയിലെ ഏറ്റവും നിലീനമായൊരു രംഗം പോലെ നമ്മൾ എത്രയോ ആവർത്തി ജീവിക്കാൻ കൊതിക്കുകയും കൊതിക്കാതിരിക്കുകയും ചെയ്ത രംഗം സ്ക്രിപ്റ്റഡാണ് എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. അത് ആത്മീയതയോ ദൈവമോ അങ്ങനെ ഒന്നും അല്ലാതെ പ്രകൃതിയുടെ ഏറ്റവും ഭംഗിയുള്ളൊരു ഗൂഢാലോചന പോലെ അത് അനുഭവപ്പെടാറുണ്ട്. ഒരാളെ കണ്ടുമുട്ടുക എന്ന് പറഞ്ഞാൽ അസംഖ്യം അപരിചിതരായ മനുഷ്യർക്കിടയിൽ നിന്ന് ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് നിങ്ങളുടെ പരിചിതനായി, ചിരപരിചിതനായി, നിങ്ങളുടെ ഉള്ളിലേക്ക് അയാൾ കൊളുത്തി വച്ചൊരു വിളക്കുമായി കയറുന്ന പ്രോസസ്സാണ്. ആ പ്രോസസ്സിലേക്ക് വന്ന മനുഷ്യരുടെ ചുമ്മാ എണ്ണമെടുത്തിട്ട് പേരുകൾ എഴുതിയിട്ട് അവരെ കിട്ടിയതിൻ്റെ ആ മഹാഭാഗ്യത്തെപ്പറ്റി, കിട്ടിയ, കണ്ടുമുട്ടിയ, കട്ടെടുത്ത, ഉള്ളിലാക്കിയ ആ നിമിഷത്തിൻ്റെ നിഗൂഢതകളെപ്പറ്റി വെറുതെ ആലോചിച്ചാൽ നമുക്ക് മനുഷ്യജീവിതത്തെപ്പറ്റിയുള്ള എഴുതിയാലും എഴുതിയാലും ആലോചിച്ചാലും തീരാത്ത മഹാത്ഭുതങ്ങളെ തിരിഞ്ഞു കിട്ടും. വർഷങ്ങൾക്ക് മുൻപ് കണ്ട സിനിമ പോലെ we live in we live in time എന്നുള്ളതാണ്. നമ്മൾ ജീവിക്കുന്ന എവിടെയാണ്? വീട്ടിലാണ്, നാട്ടിലാണ്, പഞ്ചായത്തിൻ്റെ പേര് പറയും. അല്ല, we live in time. കണ്ടുമുട്ടിയ രണ്ട് മനുഷ്യർ, നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ പിന്നീട് സ്നേഹിച്ച ആ മനുഷ്യനെ ആദ്യമായി കണ്ടുമുട്ടിയ നിമിഷത്തിലാണ് നിങ്ങൾ നമ്മൾ ആദ്യമായി ജീവിച്ചു തുടങ്ങിയത്.